റിയാലിറ്റി ഷോയിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തിയ മഞ്ജു സുനിച്ചൻ ബിഗ് ബോസിൽ എത്തിയതോടെ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം നേരിടേണ്ടി വന്ന ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞ് പലപ്പോഴും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ തന്റെ കരിയറിൽ വഴിത്തിരിവായ പരിപാടികളെക്കുറിച്ച് താരം മനസ്സ് തുറന്നിരുന്നു. തന്റെയും ഭർത്താവ് സുനിച്ചന്റെയും പേരിൽ പ്രചരിച്ച വ്യാജ വാർത്തകളെക്കുറിച്ചും മഞ്ജു പറഞ്ഞു. ചിലർക്ക് ഇതൊരു മനോരോഗമാണെന്ന് തോന്നുന്നു. ഇഷ്ടമുള്ള രീതിയിൽ വാർത്തകൾ വളച്ചൊടിക്കുകയാണ്. ഇതുവരെ ചെയ്ത പരിപാടികളിൽ തന്നെ ആളുകൾ ഓർത്തിരിക്കുന്നത് വെറുതെയല്ല ഭാര്യ എന്ന പരിപാടിയിലൂടെയാണ്. ഇപ്പോഴും ആളുകൾ എന്നെ കാണുമ്പോൾ ആ പരിപാടിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. വീട്ടിലെ അടുക്കളയിൽ കരിപിടിച്ച് കിടക്കേണ്ടിയിരുന്ന എന്നെ ഇതുവരെ എത്തിച്ചതിനുള്ള കാരണം വെറുതെയല്ല ഭാര്യയാണ്. അല്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോഴും ആ അടുക്കളയിൽ കിടന്ന് കറങ്ങി നടക്കുന്നുണ്ടായിരിക്കും എന്നും മഞ്ജു പറഞ്ഞു. വെറുതെയല്ല ഭാര്യ ഓഡീഷന് പങ്കെടുത്ത മഞ്ജുവല്ല ഞാൻ ഇപ്പോൾ. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഭയങ്കരമായി ബോൾഡായെന്ന് മഞ്ജു പറഞ്ഞു. ബിഗ് ബോസിൽ കരയുന്നത് കണ്ടല്ലോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ആ ഒരു സ്ഥലം നമ്മുടെ ജീവിതവുമായി യാതൊരു ബന്ധമില്ലാത്ത ഇടമാണെന്നാണ് മഞ്ജു നൽകിയ മറുപടി. ചില സമയങ്ങളിൽ വരണ്ടായിരുന്നു, വീട്ടിൽ നിന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ തോന്നിക്കൊണ്ടേ ഇരിക്കും. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കിട്ടുന്ന അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനി വിളിച്ചാലും ഞാൻ പോകും എന്നായി. ബിഗ് ബോസിൽ പോയതുകൊണ്ട് ഗുണം ഉണ്ടായി എന്നല്ലാതെ എനിക്കൊരു ദോഷവും ഉണ്ടായിട്ടില്ല. കുറേ നാളുകളായി എന്നെ അലട്ടിക്കൊണ്ടിരുന്ന കടങ്ങൾ എല്ലാം തീർന്നു. ഞാനൊരു വീടും വച്ചു. അതിനാൽ ഞാനിപ്പോൾ ഏറെക്കുറെ ഫ്രീ ആവുകയും ചെയ്തു. നമ്മുടെ വികാരങ്ങൾ കളയാൻ ഒരു വഴിയും ബിഗ് ബോസ് സെറ്റിൽ ഇല്ല. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാനോ ആരോടെങ്കിലും രഹസ്യം പറയാനോ ഒന്നിനും പറ്റില്ലായിരുന്നു. ബാത്റൂമിൽ പോലും പ്രൈവസി ഇല്ലായിരുന്നു. അവിടെയും മൈക്ക് വച്ചിരിക്കുകയാണ്. ക്യാമറ ഇല്ലാത്തിടത്തെല്ലാം മൈക്ക് ഉണ്ടാകും. അതില്ലാത്ത സ്ഥലമില്ല. രഹസ്യമായി ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ബിഗ് ബോസിൽ ആയിരിക്കുമ്പോൾ ദൈവമേ ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും മഞ്ജു വ്യക്തമാക്കി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.